പോപ്പീസിന്റെ തൊണ്ണൂറ്റി ഏഴാമത് സ്റ്റോർ അടൂരിൽ ഓഗസ്റ്റ് മൂന്നിന് ഓപ്പൺ ചെയ്യുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പോ ഈ വരുന്ന ഓഗസ്റ്റ് മൂന്നിന് എല്ലാവരെയും പോപ്പീസ് അടൂരിലേക്ക് ക്ഷണിക്കുന്നു. ലൊക്കേഷൻ വരുന്നത് പാലവിളയിൽ commercial hub, M C road, Adoor.
Pallikkal buds rehabilitation സെന്ററിൽ ഇനി ബാൻഡ് മേളം പരിശീലനവും. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വിദ്യാർത്ഥികൾക്കായി ഉപജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി band troup ആരംഭിക്കുന്നതിനായി പരിശീലനത്തിന്റെ ഉദ്ഘാടനം പള്ളിക്കൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ നടന്നു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധ തരങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്യുമ്പോൾ ബാൻഡുമേളം ഒരു വലിയ അരങ്ങായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അപ്പൊ അവരുടെ കഴിവ് തെളിയിക്കുന്നതിനും അവരുടെ സാമ്പത്തിക നേട്ടത്തിനും അവരുടെ ഉന്നമനത്തിനും ഒക്കെ വേണ്ടി നമ്മുടെ ഈ band troupe ഉതകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അല്ലാതെ തന്നെ അവരുടെ കലാകായിക രംഗങ്ങളിലെല്ലാം തന്നെ അവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ തന്നെ നല്ല രീതിയിലൂടെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്കൂൾ തന്നെയാണ്. അതുപോലെ മാതാപിതാക്കൾക്കും സ്വയം തൊഴിലെന്ന രീതിയിലൂടെ ബുക്ക് ബൈൻഡിങ് ആയാലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്കും ഇവിടെ നമുക്ക് പരിശീലനം കൊടു- കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുമൂലം അവർക്ക് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ഒരു ചെറിയ വരുമാന മാർഗം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ അവർക്ക് സഹായകരമാക്കി കൊടുക്കുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ജില്ലയുടെ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു നേട്ടമായിട്ട് തന്നെ നമുക്ക് കാണാം.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന റെജി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ മിഷൻ പത്തനംതിട്ട ജില്ലാ കോർഡിനേറ്റർ ആദില മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം പുതിയ മെമ്പർ സെക്രട്ടറി ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സി ഡി എസും ബി ആർ സി ഒക്കെയാണ് കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം പള്ളിക്കൽ. അത് തുടർന്ന് കൊണ്ടുപോകാനുള്ള സാറിന് സജീവമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് തൊട്ടുള്ള.
സി ഡി എസ് അധ്യക്ഷ പി കെ ഗീത, ഗ്രാമപഞ്ചായത്ത് secretary A Sudheer, assistant secretary A L Murali Mohan, Kudumbashree mission Parakode block coordinator Ramya, P T A president Rajendran, Chandrababu എന്നിവർ സംസാരിച്ചു.
പരമാവധി നിങ്ങൾ പഠിച്ചു പഞ്ചായത്തിന്റെ എല്ലാ ആഘോഷ പരിപാടികളിലും നിങ്ങളുടെ ഒരു band troupe.
News bureau, Adoor.